അരുണപതാക ഉയരുകയാ.
ഉണർന്നെണീറ്റു ഹൈന്ദവം, ഉണർന്നെണീറ്റു ഭാരതം.
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം.
മാന്യ ദത്തോപന്ത് ഠേംഗഡി, അദ്ദേഹമാണ് 1942-ൽ കോഴിക്കോട് സംഘം തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഒളവണ്ണയിൽ പാർത്ഥസാരഥി, ഇവരാണ് ആദ്യമായിട്ട് സംഘസ്ഥാനം തുടങ്ങുന്നത്. ആ സംഘശാഖ ഇവിടെ ഈ ഒളവണ്ണയിൽ വ്യാപിച്ചു കിടക്കുന്നത്. സമയത്ത് ധാരാളം ആളുകൾ സംഘടനയുടെ തന്നെ നേതൃത്വത്തിൽ ആക്രമണം വരെ നേരിട്ടുകൊണ്ടാണ് ഒളവണ്ണയിൽ അന്ന്
വളരെ സന്തോഷകരമായ ഒരു ദിവസങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഇവിടെ ആശംസാ പ്രസംഗം പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ സംഘം ഇല്ലായിരുന്നെങ്കിൽ, അതൊരു ചോദ്യമാണ്. സംഘം പിറവിയെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചോദ്യം. അത് എന്നോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, എന്തായിരിക്കും ഭാരതത്തിന്റെ സ്ഥിതി?
വളരെയേറെ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹാരാഷ്ട്ര PCC അധ്യക്ഷൻ വരെയായി. സമരമുഖത്ത് അദ്ദേഹം വളരെയേറെ മുന്നിൽ നിന്നിരുന്നു. ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ, ദേശീയ ബോധമുള്ള ജനതയെ സൃഷ്ടിക്കുന്നതിൽ പൂജനീയ ഡോക്ടർ ജിക്ക് ജന്മസിദ്ധമായ കഴിവുണ്ടായിരുന്നു. ജന്മനാ ദേശസ്നേഹി. എന്തായിരുന്നു നാം തകർന്നു പോകാനുണ്ടായ കാരണം? അപ്പോൾ ഉണ്ടായിരുന്ന വളരെ
നമുക്ക് അതിനു വേണ്ടി പ്രവർത്തിക്കാം. ആ സംഘബോധം എല്ലാവരിലേക്കും വളരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഉദ്ഘാടന സമയത്ത് ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു സന്ദേശമായിട്ട് ഉള്ളത്. നന്ദി, നമസ്കാരം.
പ്രധാനമന്ത്രിയിൽ നിന്നും രാഷ്ട്രപതിയിൽ നിന്നും പ്രത്യേക പരാമർശവും അഭിനന്ദനവും ഏറ്റുവാങ്ങിയ ശ്രീ മലയന്തുടി സുബ്രഹ്മണ്യേട്ടനെ പൊന്നാട അണിയിച്ച് ഈ വേദി ആദരിക്കുന്നു. പൊന്നാട അണിയിക്കുന്നത്.
ശ്രീ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മാന്യ പന്തീരങ്കാവ് നഗര സംഘചാലക് ശ്രീ എം എം സത്യേട്ടനെ ക്ഷണിക്കുന്നു.
താഴ്മയാലെ മൂടുമ്പോൾ
ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി മലയന്തൊടി സുബ്രഹ്മണ്യേട്ടനെയും ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
താളമടിക്കും കേറുമിരമ്പിക്കടലല പോൽ
ഇന്ന് നോക്കുമ്പോൾ നമ്മുടെ കുടുംബത്തെ കുറിച്ച് പറയുമ്പോൾ ജീവിത ചെലവും അതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്താൻ ആരും സമയം കണ്ടെത്തും നമ്മുടെ കുടുംബവുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാനോ കുടുംബത്തിന് വേണ്ടി എല്ലാവരും അപ്പൊ നമ്മുടെ ദിവ്യപരമായിട്ടുള്ള ആ ഭാരത സംസ്കാരം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
ധീമാനുണ്ടോ സുഖദുഃഖങ്ങൾ ആടുകയഹവാടുകയോ. കർമ്മയോഗി തൻ മുന്നേറ്റത്തിൽ പാട്ടുന്നവ വെറുമീരടികൾ.
അത് കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം.
സംഘം ചേരും കർമ്മവീരരാ നരകേസരികൾ വേണമഹോ.
കുടുംബ ബന്ധങ്ങൾ ദൃഢമായാലേ നമുക്ക് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ രാജ്യത്തെയും ഒരുപോലെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ആ ഭാരത സംസ്കാരത്തെ പവനമായ ആ സംസ്കാരം കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം.
ലോകത്തിൻ ബഹുമാന ബിന്ദുവായി ഭാരതഭൂ പുനരുയരാനായി
അതിന് നമ്മൾ സമയം കണ്ടെത്തണം. ഇന്ന് നമ്മൾ പഠിച്ചില്ല മാതാപിതാ ഗുരു ദൈവം എന്നാണ്.
സംഘം ചേരും കർമ്മവീരരാം നരകേസരികൾ വേണമഹോ.
ഇന്ന് മാതാവും പിതാവും ഒന്നുമല്ല ദൈവം, നമ്മുടെ ഫോണാണ്, മൊബൈൽ ഫോണാണ് ദൈവം എന്നാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇലയൊന്നടരും നേരം വിടരും
സേവക സംഘം അതിൻ്റെ ജന്മശതാബ്ദി,
എന്നതിനെ പിന്തുടരാൻ അതിനാൽ വന്മരമെന്നും വളരും
അതായത് 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഒളവണ്ണ ശാഖയുടെ 73-ാം വാർഷികമാണ് കുടുംബ സംഗമത്തോടൊപ്പം നമ്മളിവിടെ ആഘോഷിക്കുന്നത്.
തളരും പാർന്നനു തണലേകാൻ. പേരും പെരുമയും കരുതാതെ മരണം പോലും കൂസാതെ കർമ്മപഥത്തിൽ കാലൂന്നാൻ കഴിവതു ജീവിത സാഫല്യം.
ഈ പരിപാടിയിൽ
അതുതാനല്ലോ കർത്തവ്യത്തിൻ സത്യസനാതന സന്ദേശം. സംഘം ചേരും കർമ്മവീരരാം നരകേസരികൾ വേണമഹോ. ലോകത്തിൻ ബഹുമാന ബിന്ദുവായി ഭാരതഭൂ പുനരുയരാനായി സംഘം ചേരും കർമ്മവീരരാ.